Hi guys, welcome back to my YouTube channel. ഇന്നൊരു ചെറിയ ട്രാവലിംഗ് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു ക്ഷേത്രത്തിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അമ്മയും കുഞ്ഞമ്മയൊക്കെ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് എനിക്കൊരു ഓട്ടോ കിട്ടി. ഞാൻ ജംഗ്ഷനിൽ വന്നു. അവർ എത്തിയിട്ടില്ലായിരുന്നു. ഞാൻ അവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫൈനലി അവർ ഒരു മൂന്ന് മൂന്നര ടൈം ആയപ്പോഴത്തേക്ക് എത്തി. അങ്ങനെ നമ്മൾ ഓട്ടോയിലാണ് പോയത്. അങ്ങനെ കാട്ടിൽ മേക്കത്തിൽ ക്ഷേത്രത്തിലെത്തി നമ്മൾ. അവിടെ ജങ്കാറും ഉണ്ട് വള്ളമുണ്ട്. ജങ്കാർ ഓടി തുടങ്ങിയില്ലായിരുന്നു ആ ടൈമിൽ. ഞങ്ങൾ വള്ളത്തിൽ പോകാനാണ് തീരുമാനിച്ചത്. നമ്മൾ കായലിറങ്ങിയിട്ട് വേണം ക്ഷേത്രത്തിലോട്ട് പോകാൻ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് കായലിൻ്റെയും കടലിൻ്റെയും ഇടയ്ക്ക് വരുന്നൊരു ക്ഷേത്രമാണ്. ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ഞാൻ ഒന്ന് രണ്ട് വട്ടം ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ അവിടെ പോയിട്ടുള്ളവരാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ കടത്തൊക്കെ ഇറങ്ങി ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് അഞ്ച് മണിക്ക് നട തുറക്കുള്ളെന്ന്. അപ്പോൾ നാല് മണി ആയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന് ഇരുന്നിട്ട് ഞങ്ങൾ കടലിലേക്ക് പോയി. കടലിലേക്ക് പോയി കുറച്ച് നേരം അവിടെയൊക്കെ ടൈമൊക്കെ സ്പെൻഡ് ചെയ്തു. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ആഗ്രഹം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മണി വാങ്ങിച്ച് ഏഴ് പ്രാവശ്യം വലത്തിട്ട് കെട്ടിയാൽ നമ്മുടെ ആഗ്രഹം സാധിക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ കൂടുതൽ ആളുകളും വരുന്നത് ദൂരെ നിന്നാണ് കേട്ടോ. ഇവിടെ ഒരു പ്രത്യേക ഒരു വിശ്വാസമുണ്ട്. മണി കെട്ടുന്നതായാലും പൊങ്കാല ഇടുന്നതായാലും. നമ്മൾ കൗണ്ടറിലെത്തിയപ്പോഴത്തേക്ക് നല്ല തിരക്കായി കേട്ടോ. നമ്മളവിടെ രസീത് എഴുതിക്കണം. രസീത് എഴുതിച്ചിട്ട് നമ്മളൊരു ബോക്സിനകത്തായിരിക്കും അത് തരുന്നത്. നമ്മൾ അതും കൊണ്ട് ദേവിയുടെ മുന്നിൽ കൊണ്ട് വെക്കണം. വെച്ചിട്ട് അവിടുത്തെ പൂജയും കാര്യങ്ങളും ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് വേറൊരു കൗണ്ടറിലേക്ക് കൊണ്ടുവരും. അത് അതിനകത്ത് മണിയും പ്രസാദവും ഒക്കെ കാണും. അവിടെ ഒരു തിരുമേനി നിന്നിട്ട് നമ്മുടെ പേരും നാളും വിളിക്കുന്നതിനനുസരിച്ച് നമ്മൾ പ്രസാദവും മണിയും വാങ്ങണം. അങ്ങനെ എനിക്ക് മണി കിട്ടിയിട്ടോ. ഞാൻ രണ്ട് മണിയായിരുന്നു എഴുതിയിട്ടുള്ളത്. ഈ ആലിന് ചുറ്റും ഏഴ് തവണ വലത്തിട്ടിട്ട് നമ്മുടെ ആഗ്രഹം പറഞ്ഞിട്ട് മണി കെട്ടിയാൽ സാധിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും അങ്ങനെ ഏഴ് വലത്തിട്ടിട്ട് ഞങ്ങളുടെ ആഗ്രഹമൊക്കെ പറഞ്ഞ് മണിയൊക്കെ കെട്ടി. ഇൻസൈഡ് വീഡിയോ എടുക്കാൻ അലൗഡല്ല. പക്ഷേ the darshana experience was really nice ആണ് കേട്ടോ. ദർശനം കഴിയുമ്പോൾ തന്നെ ഫ്രഷ്നെസ്, ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന പോലെയാണ്. അതിൻ്റെ അടുത്ത് തന്നെ പൊങ്കാല ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്നിട്ട് പൊങ്കാല ഇടാൻ പറ്റും. രാവിലെ വൈകുന്നേരം എപ്പോഴാണ് നമ്മുടെ ടൈം അനുസരിച്ച് എന്ന് വേണമെങ്കിലും വന്നിട്ട് പൊങ്കാല ഇടാൻ പറ്റും. അവിടെ ഒത്തിരി പേര് പൊങ്കാല ഇടുന്നുണ്ടായിരുന്നു. ഞങ്ങൾ മകരവിളക്കിൻ്റെ അന്നാണ് പോയതുകൊണ്ട് നല്ല തിരക്കും ഉണ്ടായിരുന്നു ക്ഷേത്രത്തിൽ. നമ്മൾ വീട്ടിൽ നിന്ന് സാധനം കൊണ്ടുവന്നിട്ടായാലും പൊങ്കാലയിടാം, അല്ലെങ്കിൽ അവിടെ തന്നെ അവൈലബിൾ ആണ്, അവിടെ നിന്ന് വാങ്ങിയിട്ടായാലും പൊങ്കാലയിടാൻ പറ്റും. നമ്മൾ പോകാൻ ടൈം ആയപ്പോഴത്തേക്ക് നല്ല തിരക്കാവുന്നുണ്ടായിരുന്നു. കൂടാതെ കടകളെല്ലാം ഓപ്പൺ ആയി തുടങ്ങിയിരുന്നു. ഒരു അഞ്ചര ആറ് മണി ടൈമിലാണ് അവിടുത്തെ നല്ല തിരക്കെന്ന് തോന്നുന്നു. ഞങ്ങൾ നേരത്തെ വന്നതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു ആദ്യം വന്നപ്പം. പിന്നെ പിന്നെ നല്ല തിരക്കായിട്ടുണ്ട്. അവിടെ കുറേ സാധനങ്ങളിങ്ങനെ ഉപ്പിലിട്ടത് അങ്ങനെ എല്ലാം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ തിരിച്ചു വന്നപ്പോഴും വള്ളത്തിൽ തന്നെയാണ് തിരിച്ച് വന്നത്. അപ്പോഴത്തേക്ക് ജങ്കാർ ഓടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഡെഫിനറ്റായിട്ട് റെക്കമെൻഡ് ചെയ്യുന്ന കാട്ടിൽ മേക്കത്ത് ടെമ്പിൾ വൺ ടൈമെങ്കിലും പോകണം കേട്ടോ. അപ്പോൾ അത്രയുള്ള ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please like and share and subscribe. More video coming soon. Thank you for watching. Bye bye.